ഓരോ കാലഘട്ടത്തിലും ലോകത്തെ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ കണ്ടെത്തി അവരെ ആദരിക്കുകയും ലോകസമക്ഷം അവതരിപ്പിക്കുകയും ചെയ്യുന്ന പത്രപ്രവർത്തകരുടെ വാർത്തകളും ചിത്രങ്ങളും നമ്മൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവരുടെ അഭിമുഖത്തിൽ ഇവർ പറയുന്ന വാക്കുകൾ നമ്മെ അത്ഭുതപ്പെടുത്താറുണ്ട്. ഏറ്റവും കൂടുതൽ കാലം ഞങ്ങൾക്ക് ഇങ്ങനെ ജീവിച്ചു പോരാൻ കഴിയുന്നതിന് കാരണം മാനസിക സംഘർഷങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് എന്ന്. ഈ വാക്കുകളാണ് നമ്മെ അത്ഭുതപ്പെടുത്തുന്നത്. ലോകത്താകമാനം സാമ്പത്തിക രംഗത്തും സാമൂഹിക രംഗത്തും അസമത്വം നിലനിൽക്കുമ്പോൾ ഇവർക്ക് എങ്ങനെയാണ് മാനസിക സംഘർഷങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റുക എന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ അവർ ഏകസ്വരത്തിൽ പറയുന്ന മറുപടി, മറ്റുള്ളവരെ കാണുകയും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുമ്പോൾ നമുക്ക് മാനസിക സംഘർഷങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് അവരിൽ ഭൂരിഭാഗം പേരുടെയും മറുപടി. ഈ വാക്കുകളാണ് നമ്മെ അലോസരപ്പെടുത്തുന്നത്. നമുക്ക് കഴിയാതെ പോകുന്നതും ആ ഒറ്റ കാര്യം മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് മാനസിക സംഘർഷങ്ങളില്ലാതെ ഇന്നും ജീവിക്കാൻ.